ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ചക്കയും മത്തിയും കൂടെ ഒന്ന് കുഴച്ചാലോ? നമ്മൾ കപ്പയും മത്തിയും കൂടെ കുഴക്കാറുണ്ട് അല്ലേ? പക്ഷെ ചക്കയും മത്തിയും കൂടെ കുഴച്ചാൽ എന്താ കുഴപ്പം? ഒന്നും ഉണ്ടാക്കി നോക്കാം. രാവിലെ ഇത് തന്നെ ഒരു പരിപാടി. ഇതാ നിങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു വെക്കാറുണ്ടോ? ഞാനിങ്ങനെ ചക്ക സിപ്ലോക്ക് കവറിനകത്താക്കി ഫ്രീസറിൽ വെക്കുവേ. എന്നാ പിന്നെ നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ വേവിക്കാലോ. അപ്പൊ ഞാൻ എല്ലാ പ്രാവശ്യവും അരിഞ്ഞാ വെക്കുന്നത്, ഇപ്രാവശ്യം അരിഞ്ഞില്ല. നമുക്ക് ഇതാ തണുപ്പൊക്കെ മാറി കവറൊക്കെ ഓപ്പൺ ആക്കിയിട്ട് ഒരു പാത്രത്തിലോട്ടിട്ടു. ഇതിനെ അരിയേണ്ട കാര്യമൊന്നുമില്ല. കാര്യം എന്ന് വെച്ചാൽ വെന്ത് കഴിഞ്ഞാൽ കുഴയുമല്ലോ, കുഴപ്പമില്ല. അരിയണമെന്ന് ഇങ്ങനെ എടുത്തു വെച്ചിട്ട് അരിയണമെന്നൊക്കെ ഉള്ളവർ അരിഞ്ഞോ കേട്ടോ. ഞാനിത് അരിയാറില്ല. പിന്നെ ഇതിലേക്ക് നമ്മളെ കുറച്ച് വെള്ളം ഒഴിച്ച്, ഒരുപാട് വെള്ളം വേണ്ട, കാര്യം ചെയ്ത് ഫ്രീസറിൽ ഇരുന്നല്ലേ. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം തന്നെ ചക്ക അങ്ങ് വേവിച്ചേക്കാവേ. അത് കഴിഞ്ഞിട്ട് മീനും അതേ അപ്പുറത്തെ അടുപ്പേ തന്നെ വെക്കാം. വേഗം പരിപാടി തീർത്തിട്ട് നമുക്ക് വേഗം കഴിക്കാം. കുറച്ച് ഉപ്പിട്ടു, ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇടാം. സ്റ്റൗ ഒക്കെ അങ്ങ് ഓൺ ചെയ്യാവേ. മൂടി വെച്ചേക്കാം. ഇത് ഇവിടെ ഇരുന്ന് വെന്തോട്ടെ. അങ്ങനെ നമ്മുടെ അടുപ്പേ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പറയാവേ. ആദ്യം തന്നെ നമുക്ക് ഒരു അരപ്പ് വേണം. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക്, ഒരു കാൽ സ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളക്, ഒരു കാൽ സ്പൂൺ ചെറുജീരകം, 8-10 ചെറിയുള്ളി, കുറച്ച് കാന്താരി, ഇച്ചിരി കറിവേപ്പിലയും കൂടെ ചേർത്ത് വേണം നമുക്കിതൊന്ന് ചായച്ചെടുക്കാൻ. ഈ മീനൊന്ന് വേവിച്ചെടുക്കണമല്ലോ, അതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് വാളൻപുളിയുടെ വെള്ളമാണ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ട്, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി. അപ്പൊ നമുക്ക് ഇതിനകത്തോട്ടൊന്ന് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, പുളിവെള്ളം ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തു. വാളംപുളി എടുത്ത കേട്ടോ, കൊടംപുളി വേണമെന്നുള്ളവർ അതെടുത്തോ, കുഴപ്പമില്ല. പക്ഷെ ഇതിനൊരു നല്ലത് വാളംപുളിയാണ്. ഇതാ മുളക് പൊടി പാകത്തിന് ചേർത്ത് കൊടുത്തു. ഒരു സ്പൂണും ഇട്ടു. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, കുറച്ച് കറിവേപ്പില, പാകത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം, വളരെ കുറച്ച് മതി കേട്ടോ. ഇതൊന്ന് വെന്ത് കിട്ടാൻ, മീനധികം വെള്ളം വേണ്ടല്ലോ, ഇതൊന്ന് വെന്ത് കിട്ടാനുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇത് കണ്ടോ ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതും ചക്ക വേകുന്ന ഒപ്പം തന്നെ ഇതും അങ്ങ് വെന്തോട്ടെ. ഇതാ മൂടി അങ്ങ് വെച്ചു, രണ്ടും ഒരേപോലെ വെന്തോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ അരപ്പൊന്ന് അരച്ചെടുക്കാം. തേങ്ങയൊക്കെ ഒന്ന് ഒതുക്കി എടുത്തോണ്ട് വരാവേ. വേഗം തന്നെ ഒരു 10 മിനിറ്റ് കൊണ്ട് പരിപാടി തീരും. അപ്പൊ നമുക്കിത് വേഗം ഒന്ന് ഒതുക്കി എടുത്തോണ്ട്. ചക്കയ്ക്കുള്ള അരപ്പൊക്കെ നമ്മൾ റെഡിയാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ചക്കയൊക്കെ ഒന്ന് എന്തായെന്നൊന്ന് നോക്കണ്ടേ. ഓ, ചക്കയൊക്കെ വെന്തിട്ടുണ്ട് കണ്ടോ. മുഴുവനോടെ ഇട്ടെന്ന് പറഞ്ഞാലും അത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. ചിലവരൊക്കെ ഉണ്ട് നല്ലപോലെ അരിഞ്ഞെടുക്കുവേ. എനിക്കും അത് കാണാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ അരിയാറില്ല, വട്ടം വട്ടം മുറിച്ചിടും. ഇനി നമുക്ക് ഇതൊന്നും കൂടെ ഒന്ന് മൂടി വെക്കാം. ചക്ക റെഡി ആയിട്ടുണ്ട്.
നമ്മുടെ മീനൊന്ന് തുറന്നു നോക്കാം. നമ്മുടെ മീനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. മീനൊക്കെ നല്ലപോലെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ചക്കയുടേത് ചെറു തീയിൽ തന്നെ അങ്ങനെ കിടന്നോട്ടെ. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇനിയിപ്പം മീനൊന്ന് മുള്ളു കുടഞ്ഞൊന്ന് ഇടണം, അതുപോലെ തന്നെ നമ്മുടെ അരപ്പും കൂടെ ഒന്ന് ഇടണമല്ലോ. ചക്കയൊക്കെ കണ്ടോ കുഴഞ്ഞു കിട്ടി. മുഴുവനോടെ ഇട്ടാല് ചിലവരൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ എൻ്റെ മമ്മിയൊക്കെ നല്ലപോലെ അരിഞ്ഞു തരും കേട്ടോ. ഇങ്ങനെ പറയുന്നത് കേൾക്കത്തില്ലേ, പൂക്കല പോലെ അരിയുന്നത് പോലെ. പക്ഷെ ഞാൻ അരിയുന്ന രണ്ട് മുറിക്കൽ അതേ ഉള്ളൂ. അപ്പൊ ഇതൊന്നും കൂടെ ഒന്ന് മൂടി വെച്ചേക്കാം. ഇതൊന്ന് തണുത്തോട്ടെ. തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തോട്ട് കുടഞ്ഞിടുക, അരപ്പിടുക, ആവി കയറുക, കുഴച്ചെടുക്കുക, അത്ര പരിപാടിയുള്ളൂ. അപ്പൊ നമ്മുടെ ചക്ക ചെറു തീയിൽ തന്നെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഒന്ന് തുറന്നു വെക്കാം. മീൻ നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ദാ ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞ് ഇങ്ങനെ ഒന്ന് ഇടുന്ന ഇതേ ഉള്ളൂ. ആ മുള്ളൊന്ന് പോവാൻ വേണ്ടിയിട്ട് ചക്കയിലോട്ട് തന്നെ നേരിട്ടങ്ങ് ഇട്ട് കൊടുത്തേക്കാം. ഇത് സ്പൂണ് കൊണ്ടോ തവി കൊണ്ടോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. ഇതിങ്ങനെ മുള്ള് മാറ്റണമെങ്കിൽ ഇങ്ങനെ നമ്മൾ കുടഞ്ഞ് തന്നെ ചെയ്യണം, അല്ലെങ്കിലുണ്ടല്ലോ അത് കിട്ടൂല. മീനിന്റെ വാലെ പിടിക്കുക, കുടഞ്ഞേക്കുക. പിന്നെ ചെറിയ ചെറിയ മുള്ളൊക്കെ ഉണ്ടാവുവേ, അത് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി എന്താ ചട്ടിന്ന് കുടഞ്ഞ കുറച്ച് മീനുണ്ട്, അതും എല്ലാം നമ്മുടെ ആ മസാലയെല്ലാം കൂടി അങ്ങിട്ടേക്കാം. നമുക്ക് ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഈ മുള്ളൊക്കെ മാറ്റിയിട്ട് ഇച്ചിരി എണ്ണയിൽ ഒന്നും കൂടെ ഒന്ന് വഴറ്റി ഇച്ചിരി മുളക് പൊടിയൊക്കെ ചേർത്ത് ഒക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ നമുക്ക് എണ്ണയൊന്നും ചേർക്കാതെ ഇങ്ങനെയും കഴിക്കാം. കുറച്ചൊക്കെ നമുക്ക് എണ്ണയൊക്കെ ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ ഭക്ഷണമല്ലേ നമുക്ക് എണ്ണയൊക്കെ ഇല്ലാതെ നമ്മൾ കഴിക്കുള്ളൂ. അപ്പൊ മാക്സിമം പറ്റുന്നതൊക്കെ ചെയ്യാം. നമ്മുടെ അരപ്പങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മീനിട്ടു, മീനിൻ്റെ പുറത്തോട്ട് നമുക്ക് അരപ്പ്. തേങ്ങ ഇച്ചിരി കൂടുതൽ വേണം കേട്ടോ. മുഴുത്ത അരമുറി തേങ്ങ തന്നെയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഈ അരപ്പിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്തേക്കാവേ. മൂടി അങ്ങ് വെച്ചേക്കാം. നമുക്കൊന്ന് തുറന്നു നോക്കാം. ആവിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ് ചെയ്യേണ്ടത് കേട്ടോ. ചക്കയും മീനും തേങ്ങയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിക്കോട്ടെ. എല്ലാ സൈഡിലും ആവണേ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തു. ചക്കയും അതുപോലെ തന്നെ തേങ്ങയും മത്തി എല്ലാം ഇതിനകത്ത് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയും നമുക്കിത് ഒരു പാത്രത്തിലായിട്ട് എടുക്കാം. കഴിച്ചു നോക്കണ്ടേ? കമന്റ് ചെയ്യണം കേട്ടോ. കപ്പ ഓക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ചക്ക കൊണ്ട് ഞാനൊരു പരീക്ഷണമായിരുന്നു കേട്ടോ. ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഒരു കറിയും വേണ്ട, നമ്മുടെ ചക്കയും മത്തിയും കൂടെ കുഴച്ചത് ഒന്ന് കഴിച്ചു നോക്കാം. നല്ല ചൂടുണ്ടേ.
ചക്കയ്ക്കകത്ത് എന്നാ ചേർത്താലും എനിക്കിഷ്ടമാണ്. ഞാൻ ചക്ക എനിക്ക് അത്ര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എന്താണേലും കഴിക്കും. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയോ ധൈര്യമായിട്ട് കേട്ടോ. മുള്ള് മാത്രം ഒന്ന് നോക്കിയിട്ട് കഴിച്ചാൽ മതി. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോഴും ഒന്ന് ശ്രദ്ധിച്ചോണേ. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഒരു കറിയും വേണ്ട. ചൂടാ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറ. നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഞാൻ ഇതുപോലെ ഓരോ പരീക്ഷണങ്ങളൊക്കെ നടത്തി നിങ്ങളെ കാണിക്കുമ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. എന്നിട്ട് ഒന്ന് ഉണ്ടാക്കിയും കൂടെ നോക്കണം എങ്ങനെയുണ്ടെന്ന്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.